ഇന്നത്തെ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെക്കുറിച്ചുള്ള വചനങ്ങളാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ കൊണ്ട് നിറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹസമ്പന്നനായ യേശുനാഥ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായ ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവഭയം ഇവ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നീ ആത്മാവിൻ്റെ ഫലങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. അറിവ്, ജ്ഞാനം, വിശ്വാസം, രോഗശാന്തി, അത്ഭുതവരം, പ്രവചനവരം, വിവേചനാവരം, ഭാഷാവരം എന്നീ ആത്മാവിൻ്റെ വരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. യോഹന്നാൻ പതിനാല് ഇരുപത്തെട്ട് എല്ലാ കാര്യങ്ങളെയും ഞങ്ങളെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. യോഹന്നാൻ പതിനാറ് എട്ട് ഞങ്ങൾക്ക് പാപബോധം നൽകുന്ന പരിശുദ്ധാത്മാവേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. യോഹന്നാൻ പത്ത് പത്ത് ഞങ്ങൾക്ക് ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവേ, ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ദാവീദിനെ ആത്മാവിനാൽ പ്രചോദിതനാക്കിയ പരിശുദ്ധാത്മാവേ, ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ എങ്ങനെ ഒരുങ്ങണം എന്നുള്ള വചനങ്ങളാണ് ഇപ്പം നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഒൻപത് ഒൻപത് ആത്മാവിനെ സ്വീകരിക്കുവാൻ ഉപവസിക്കണമെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തെട്ട് ആത്മാവിനെ സ്വീകരിക്കുവാൻ പാപമോചനവും ജ്ഞാനസ്നാനവും സ്വീകരിക്കണമെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവർത്തനം രണ്ട് പതിനെട്ട് ആത്മാവിനെ സ്വീകരിക്കുവാൻ ദാസന്മാരുടെ ദാസന്മാരാകുവാൻ പഠിപ്പിച്ച ദൈവമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ് പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ദാഹിച്ച് പ്രാർത്ഥിച്ച പരിശുദ്ധ ദൈവ യേശുവേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവർത്തനം രണ്ട് നാല് സ്തുതിച്ച് കാത്തിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞ ദൈവമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. ഒന്ന് യോഹന്നാൻ നാല് എട്ട് ദൈവം സ്നേഹമാകുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. രണ്ട് തിമോത്തി ഒന്ന് ഏഴ് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല സ്നേഹത്തിൻ്റെ ആത്മാവിനെയാണ് നൽകിയിരിക്കുന്നു എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
സങ്കീർത്തനം ഇരുപത്തൊന്ന് ആറ്, ദൈവത്തിൻ്റെ സാന്നിധ്യം സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യേശയ്യ ആറ് പതിനേഴ്, നിത്യമായ സന്തോഷം കൊണ്ട് ആത്മാവിനെ നിറച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സങ്കീർത്തനം എൺപത്തിയാറ് അഞ്ച്, ദൈവം ക്ഷമയുടെ ഉറവിടമാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ലൂക്കാ ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച യേശുവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നെഹേമിയ ഒൻപത് പതിനേഴ്, ദൈവം ദയാലുവാകുന്നു എന്ന് പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഗാലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് ദയ എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി നാല് ആറ്, ദൈവം നന്മയുടെ ഉറവിടമാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദിനവൃത്താന്തങ്ങൾ ഏഴ് പത്ത്, സോളമനെ നന്മ കൊണ്ട് നിറച്ച പരിശുദ്ധാത്മാവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സങ്കീർത്തനം എൺപത്തൊൻപത് രണ്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തത സുസ്ഥിരമാണെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഗാലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട്, ആത്മാവിൻ്റെ ഫലമായിട്ടാണ് വിശ്വസ്തത ലഭിക്കുന്നത് എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തെട്ട്, ഞാൻ ഞാൻ ശാന്തശീലനും വിനീതനുമാണെന്ന് പഠിപ്പിച്ച യേശുവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. രണ്ട് തിമോത്തി രണ്ട് ഇരുപത്തിനാല്, കർത്താവിൻ്റെ ദാസൻ സൗമ്യത ഇഷ്ടപ്പെടുന്നു എന്ന് പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. രണ്ട് തിമോത്തി ഒന്ന് ഏഴ്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിയ ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. രണ്ട് പീറ്റർ ഒന്ന് ഏഴ്, ആത്മാ ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ട് പൂർണ്ണമാക്കുവാൻ പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. ഓരോ ദാനങ്ങളും ഏറ്റുപറയുന്ന അവസരത്തിൽ ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ട് ഇരുപത്തി എട്ടിൽ പറയുന്നു, ജ്ഞാനം ഭക്തി ഭക്തിയാണ്, ദൈവത്തെ ഭയപ്പെടുന്നവർക്കാണ് ജ്ഞാനം ലഭിക്കുക എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് പത്തൊൻപത്, ലൗകിക ജ്ഞാനത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനം ലഭിക്കുകയില്ല എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങൾ നിറയ്ക്കണമേ. സുഭാഷിതം മൂന്ന് അഞ്ച്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ എല്ലാം ദൈവത്തിന് കൊടുക്കുക എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. യോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ട് ഇരുപത്തെട്ട്, തിന്മയിൽ നിന്ന് മാറുന്നവന് ബുദ്ധി കിട്ടുമെന്ന് അരുളി ചെയ്ത ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ജോബിൻ്റെ പുസ്തകം പന്ത്രണ്ട് പതിമൂന്ന് ദൈവം ആലോചനയുടെയും വിവേകത്തിൻ്റെയും ഉറവിടമാണെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സങ്കീർത്തനം പതിനാറ് ഏഴിൽ പറയുന്നു, ദൈവത്തിൻ്റെ ആലോചന ലഭിക്കുന്നത് രാത്രി ശാന്തമായി കഴിയുമ്പോഴാണ് എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്തേഴ് ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ഭോഷന്മാരെ തിരഞ്ഞെടുത്ത് ധൈര്യം നൽകിയ ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യോശുവയുടെ പുസ്തകത്തിൽ ഒന്ന് ഏഴ് നീ ശക്തനും ധീരനുമായിരിക്കുമെന്ന് യോശുവയോട് പറഞ്ഞ ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. സുഭാഷിതം ഒൻപത് പത്ത് പരിശുദ്ധാത്മാവിനെ അറിയുന്നതാണ് അറിവ് എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. സുഭാഷിതം ഒന്ന് ഏഴ് അറിവിൻ്റെ ഉറവിടം ദൈവഭക്തിയാണെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദൈവമക്കൾ സ്തുതിക്കുന്നവരാണ് എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. സുഭാഷിതം പതിനാറ് ആറ് ഭക്തിയുള്ളവൻ തിന്മയിൽ നിന്നും അകലുന്നു എന്ന് പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. പ്രഭാഷകൻ നാല് പത്ത് ബഹുമാനത്തിൻ്റെ ഫലമാണ് ഭയ ദൈവഭയമെന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഉൽപ്പത്തി ഇരുപത്തൊൻപത് പതിനൊന്ന് ദൈവഭയമില്ലാത്തവനാണ് തിന്മ ചെയ്യുക എന്ന് പഠിപ്പിച്ച ദൈവമേ, ആത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇനി പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ നാല് ഇരുപത്തൊൻപത് സമറിയാക്കാരിയുടെ തെറ്റുകൾ ജ്ഞാനത്താൽ അറിഞ്ഞ് അവളോട് പറഞ്ഞത് യേശുവേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തേഴ് നത്താനിയേലിൻ്റെ ഹൃദയവിചാരങ്ങൾ പോലും മനസ്സിലാക്കിയ ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. മത്തായിയുടെ സുവിശേഷം പതിനേഴ് ഇരുപതിൽ പറയുന്നു, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയെ മാറ്റാമെന്ന് പറഞ്ഞ യേശുവേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തെട്ട് മകളെ നിൻ്റെ വിശ്വാസം രക്ഷി നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് കാനാൻകാരിയോട് പറഞ്ഞ കർത്താവേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. മത്തായിയുടെ സുവിശേഷം അഞ്ച് ഇരുപത്തി മൂന്ന് എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തിയ കർത്താവേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തേഴ് ഞങ്ങൾ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് അരുളി ചെയ്ത ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
മർക്കോസിൻ്റെ സുവിശേഷം നാല് മുപ്പത്തൊൻപത് കടലിനെ ശാന്തമാക്കി അത്ഭുതം പ്രവർത്തിച്ച ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യോഹന്നാൻ രണ്ട് ആറ് രണ്ട് അനേകം രോഗികളെ സുഖപ്പെടുത്തി അത്ഭുതം പ്രവർത്തിച്ച ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തൊൻപത് ആറ് പൗലോസ് ശ്ലീഹായുടെ കൈ കൈവയ്പ് വഴി പ്രവചനവരം നൽകിയ ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ അഞ്ച് പതിനാല് ശ്രേഷ്ഠന്മാരുമായി ആലോചിച്ച് പ്രവചനവരത്തെ വിവേചിച്ചറിയണമെന്ന് പഠിപ്പിച്ച ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഒന്ന് കൊരിന്ത്യൻസ് പന്ത്രണ്ട് പത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആത്മാക്കളെ വിവേചിച്ചറിയാൻ വരം നൽകിയ ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. മത്തായിയുടെ സുവിശേഷം എട്ട് പതിനാറ് വചനം കൊണ്ട് പരിശു അശുദ്ധാത്മാവിനെ പുറത്താക്കിയ ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്ത് പതിനാല് അപ്പസ്തോലന്മാർക്ക് ഭാഷാവരം നൽകിയ ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്ന് ഒന്ന് മാലാഖമാരുടെ ഭാഷയിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പഠിപ്പിച്ച ദൈവമേ, വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വരങ്ങളെയും ദാനങ്ങളെയും ഫലങ്ങളെയും ഞങ്ങളിൽ വർഷിക്കണമേ. അങ്ങയിൽ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.